പൊട്ടറ്റോ.
പൊട്ടിച്ചു.
ഏ ഏ ഏ
ഏത് പൊത്തത്തെയാന്ന് പറ.
മ- മല്ലു പൊത്തത്തോ അല്ലേ?
മല്ല പൊട്ടിച്ചു.
മ-
അല്ല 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 അല്ല, അത് വേ- അത് വേറെ ആളാ. അത് ഇത് ചാത്തൻ പൊത്തത്തോ.
അപ്പൊ ഈ ചാത്തൻ പൊത്തത്തോ നമ്മളെ ഡ്രാക്കുള മോഡ്.
ആ ചാ- ചാത്ത ചാത്ത എ- എന്നെ കണ്ടിട്ടുണ്ടോ?
ഏ യൂട്യൂബ് യൂട്യൂബ് സെർച്ച് ലൈവാണോ?
ആ?
അയ്യോ, Punnakkadan Gaming live.
ആ, Live.
ആ.
ഞാൻ മോനെ അങ്ങള്
എടാ മോനെ, അത് പറ.
ആ.
വിഷയം പൊളിച്ച് ഒരു ചി- ചിരി കയ്യേലോ.
സീനാന്ന്. ആ ചിരിയിലുണ്ടല്ലോ,
ഈ സൂപ്പറാ.
പിന്നെ അല്ല, അത് ആ- ആ കുട്ടിച്ചാത്തൻ ചിരി വരണ്ടേ?
അത് ചിരി സൂപ്പറാ. കുട്ടിച്ചാത്തൻ.
ഞാന് ഒരു കുസൃതി ചോദ്യം ചോദിക്കട്ടെ?
ആ ഓക്കെ,
ഉത്തരം റൊണാൾഡോ മെസ്സി അറിയാവോ?
ചോദിച്ചോ.
അറിയാ.
അറിയാം.
ആ, ആ, അവര് രണ്ടുപേരും ഒരിക്കൽ ഒരു മരുഭൂമി പെട്ടുപോയി.
ആ
ആ,
അവരുടെ ഒരു ഫുട്ബോൾ മാത്രമേ ഉള്ളായിരുന്നേ. അപ്പൊ ഈ റൊ- റൊണാൾഡോ ഉണ്ടല്ലോ, മെസ്സിയെ കാണിക്കാൻ വേണ്ടി ഫുട്ബോൾ ഇട്ട് കുറെ സ്കില്ലൊക്കെ കാണിച്ച് ഒരു കല്ലുമുള്ളി ചെടിയുടെ മൂട്ടിപ്പോയി കയറി.
ആ ആ ആ
അപ്പോളേ അപ്പോളേ ചിരിക്കാതെ ചിരിക്കാതെ
നിങ്ങളല്ലേ ചിരിക്കണേ?
ഓക്കെ ഓക്കെ ഓക്കെ, പറ.
ഒക്കെ പറഞ്ഞോ.
അ- അപ്പളേ അപ്പള് നമ്മ റൊണാൾഡോയുടെ ദേഹത്തെല്ലാം ചോര വന്നു. അപ്പൊ മെസ്സി എങ്ങനെ രസിക്കും മൊണാ- റൊണാൾഡോ?
മെസ്സി, അതായത് റൊണാൾഡോ പിന്നെ സ്കില്ല് കാണിച്ച് മുള്ളിച്ചെടീന്റെ മുകളിൽ പോയി വീണ്, അപ്പൊ ചോര വന്നു.
ആ ആ ആ മെസ്സി എങ്ങനെ രസിക്കും?
മെസ്സി എങ്ങനെ രക്ഷിക്കും?
മെസ്സി
ആ ആ മെസ്സി രസിക്കും, സൂപ്പറാത്താ രസിക്കുന്നത്.
മെസ്സി എങ്ങനാ
ബൈസൈക്കിൾ അടിച്ച് സൈക്കിൾ എടുത്തിട്ട് കൊണ്ടുപോകും.
അങ്ങനല്ല, വേറൊരു ട്രിക്കുണ്ട് പറയട്ടെ.
എങ്ങനെ പറ?
എങ്ങനെ പറ.
ആ പാസ് പാസ്.
മെസ്സി മെസ്സി ഇത് ഈ ചോര കണ്ടിട്ട് അങ്ങ് ഓതും.
ഞങ്ങൾ പാസ് ചെയ്തു.
അപ്പൊ ഓതി ദൂരെ പോവേ.
ആ
അപ്പൊ എന്താവും? ഫാർമസി ആവും. ആ ഫാർമസിന്ന് മരുന്ന് മേടിക്കും.
യാ മോനെ, യാ മോനെ, ഏതാ
ഏതാ? ശരി, എന്നാ ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
താക്കി താക്കി താക്കി.
ഓക്കെ, ഒരു വലിയ പുഴയുണ്ട്.
ആ
ഓക്കെ, ഒരു അമ്മുമ്മ ഇക്കരയുണ്ട്.
ആ പോയാ പോയാ. ആ ആ ഇക്ക ആ
ഓക്കെ, അപ്പം അപ്പുറം ഭയങ്കര മീൻസ് ഭയങ്കര മുതലകളിൽ ഒരു വലിയ പുഴയാണ്, ഒരുപാട് മുതലകളുണ്ട്.
ഓ ഓ ഓ
പാ- പാലമില്ല, തോണിയില്ല, ഒരു വഴിയില്ല. അപ്പുറത്ത് അപ്പുറം ഒരു മില്ലുണ്ട്.
ആ ആ
അപ്പം ഈ അമ്മുമ്മക്ക് ആട്ട പൊടിക്കാൻ വേണ്ടിയിട്ട് ആ മില്ല് വരെ പോകണം.
ആ ആ ആ ആ.
ഓക്കെ, എങ്ങനെ പോകും? ഒരു വഴിയില്ല, പോകാൻ വേണ്ടിയിട്ട് ഒരു വഴിയില്ല.
ആശീർവാദിന്റെ ആത്തയാണോ?
അണ്ണ പണ്ട സീനാന്ന്.
ഡ്രാക്കുളത്ത് ബുദ്ധിയുണ്ട്. ഉഫ്, അമ്പോ.
അസ്തഫുള്ള.
നിത്യ ഡ്രാക്കുള.
Most Dracula.
ഞങ്ങൾ ഇന്ന് വെച്ചിട്ട് ഏറ്റവും ബുദ്ധിയുള്ള ഡ്രാക്കുള സമ്മതിച്ചു.